ലോകത്തിൻ പാലകനായി ഉയരേകും നാഥൻ പിറന്നേ. ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതളരാവിൽ ലോകത്തിൻ പാലകനായി ഉയരേകും നാഥൻ പിറന്നേ. വരുവീൻ വരുവീൻ മോദമോടെ പുൽക്കൂട്ടിൽ ചെന്നും.
ഹലോ മച്ചാ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ E S Techs എന്ന ചാനലിൻ്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ക്രിസ്മസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരിക്കും മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ക്രിസ്മസിനെ പറ്റിയൊരു സ്റ്റാർ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് ഹെവി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ വേണ്ടി നമ്മൾ ആറ് നമ്മുടെ ട്വൻറ്റി എം എമ്മിൻ്റെ പി വി സി പൈപ്പ് കൊടുത്തിട്ടുള്ളത് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഫ്രെയിം തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നമുക്കിനി ഫ്രെയിം തയ്യാറാക്കാൻ വേണ്ടി നോക്കാം. പക്ഷേ നമ്മൾ രണ്ടര മീറ്ററാണ് ഇതിൻ്റെ നമ്മൾ വാലിൻ്റെ നിലനിർത്തിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഏകദേശം ഒരു ബെൻഡ് ചെയ്ത് പോകാൻ മനസ്സിലുണ്ടാവും. നമ്മളിവിടെ രണ്ട് സൈഡിൽ കട്ട് ചെയ്തിട്ട് ഇത് പൊളിച്ചെടുക്കാതെ ഇളകി പോയിരിക്കാൻ വേണ്ടിയിട്ട് സ്ട്രേറ്റുള്ള സാധനം ഏകദേശം ഒരു മുക്കാലിഞ്ച് മുക്കാൽ മുക്കാൽ ഒന്നര ഇഞ്ച് നീളം വെച്ചിട്ട് ഇങ്ങനെയാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഇതിൻ്റെ ലെഗിനുള്ള കൂടെ കാര്യങ്ങളാവും. അപ്പോൾ ഇതിൻ്റെ നല്ല നീളം കണ്ടോ, പക്ഷെ രണ്ടര മീറ്ററാണ് നമ്മൾ ഒരു ഈ ഒരു പൈപ്പിൻ്റെ നീളം എടുത്തിട്ടുള്ളത്. കാരണം മൂന്ന് മീറ്റർ പൈപ്പാണ് ഈ കണക്കുന്ന ഒരു എൽ ഷേപ്പിൽ കിടക്കുന്നത്. അര മീറ്റർ അങ്ങനെ ബാക്കി രണ്ടര മീറ്റർ നീളമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു പൈപ്പിൻ്റെ ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ ക്രോസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വലിയ വൃത്തിയോടെ അറിയില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് വെച്ചാൽ ഈ സൈഡിൽ നിന്ന് രണ്ട് ജിപ്സം സ്ക്രൂ ഒന്നര ഇഞ്ചിൻ്റെയും മേലെയും ഒരു ഇഞ്ചിൻ്റെ താഴെയും കൂടി ഇട്ട് സ്ക്രൂ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വാലിൻ്റെ പരിപാടി കൂടെ കഴിയും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതിൻ്റെ നാല് ഇതിലും കൂടിയിട്ട് സെറ്റാക്കണം. പക്ഷേ ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റാർ. ഇത് ഫുള്ള് നമ്മുടെ സ്ട്രിപ്പ് എൽ ഇ ഡി വെച്ചിട്ടാണ് ഓരോ കളറിലും വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡും നല്ല നീളമുള്ള വാലും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പൂവും പാലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രാവശ്യം കുറച്ചും കൂടി വലുതാക്കാൻ തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്ക്രൂ ചെയ്യാനുള്ള പരിപാടി വെക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ നമ്മുടെ ഒന്നര ഇഞ്ച് സ്ക്രൂ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് സ്ക്രൂ നമ്മൾ ഈ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് സ്ക്രൂ ചെയ്ത് കയറ്റണം. അപ്പോൾ സാർ നമ്മുടെ ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് നമ്മുടെ വാലിൻ്റെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ ഈ രണ്ട് നാല് സൈഡ് ഉണ്ടാവുമല്ലോ, ബാക്കിയുള്ള നാല് സൈഡത്തെ ലെങ്ത്ത് വരുന്നത് ഒരു ലെങ്ത് ഒരു ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അപ്പോൾ അതും നമ്മൾ ഒറ്റ പൈപ്പുമേ കണക്ട് ചെയ്തിട്ട് അപ്പോൾ അടുത്തതിൻ്റെ സോക്കറ്റ് അടുത്ത പൈപ്പിൻ്റെ സോക്കറ്റ് നമ്മൾ കയറ്റി കൊടുത്തിട്ട് അത് നമ്മൾ സോൾവെൻറ്റ് ഒട്ടിച്ചതിന് ശേഷം ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ കണ്ടതിന് ശേഷം ഒരു ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് കൂടെ ഗ്യാപ്പ് ഇടുക. അതിന് ശേഷം ഒരു നൂറ്റി പതിനഞ്ച് കൂടി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഒരു സെറ്റ് ചിറക് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അത് വെച്ചാൽ ഏകദേശം രണ്ട് മണിക്കൂർ ശേഷം നമ്മുടെ സ്റ്റാറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതേപോലത്തെ ഒരു ഫ്രെയിമും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് പൈപ്പ് കൂടി ബാക്കിയുണ്ട്. എന്നിട്ട് മൂന്ന് പൈപ്പ് പോരാ, അത് കാരണം ഇതിൻ്റെ ഇടയിൽ ഒരു സാധനം കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ലെങ്ത്ത് പൈപ്പ് കൂടി നമുക്ക് വാങ്ങിയിട്ട് വേണം സെറ്റാക്കാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വാങ്ങൽ ബാക്കി നാളെ വാങ്ങാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഫ്രെയിമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫ്രെയിം കൂടെ സെറ്റ് ആയിട്ടുണ്ട്, വാഷിംഗ് ഫ്രെയിം കൂടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കാണിച്ചു തരാം. കണ്ടാ ഈ കിടക്കുന്നതാണ് രണ്ടാമത്തെ ഫ്രെയിം. ലെങ്ത്ത് ഞാൻ പറഞ്ഞ പോലെ രണ്ടര മീറ്റർ ആണ് ആ ഒരു കോർണർ മുതൽ ഈ വാലിൻ്റെ അറ്റം വരെയുള്ള നീളം. പിന്നെ ഈ സൈഡ് ടു ഒരു ഒരു കാലിൻ്റെ നീളം, ഒരു സൈഡിലേക്കുള്ള കാലിൻ്റെ നീളം പറഞ്ഞത് one point one five centimetre ആണ് വന്നിട്ടുള്ളത് മച്ചന്മാരെ. അപ്പോൾ ഇനി അടുത്ത വേണ്ട രണ്ടും കൂടി കൂട്ടി വയ്ക്കുക, എന്നിട്ട് ഞാൻ കറക്കി കാണിച്ചു തരാം. അപ്പോൾ പക്ഷേ നമ്മളെ രണ്ട് സ്റ്റാറും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ലെങ്ത് നിങ്ങൾക്ക് ഞാൻ നിൽക്കണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ല എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതിൻ്റെ വള ഇതിൻ്റെ ഈ ഒരു ബെൻഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇത് സ്ട്രൈറ്റ് പൈപ്പായിരുന്നു, നമ്മളിവിടെ ചൂടാക്കിയതിന് ശേഷം വളച്ചെടുത്തിട്ടുള്ളതാണ് ഈ പൈപ്പ്. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഫ്രെയിമും റെഡിയാക്കിയതിന് ശേഷം ഇനി അടുത്ത പണി വെച്ചാൽ നമ്മുടെ ഈ അഞ്ച് കോർണറും നമ്മൾ കെട്ടിടുക അല്ലെങ്കിൽ സ്ക്രൂ ചെയ്തതിന് ശേഷം സെൻറ്റർ ഭാഗം നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കിയുള്ള എല്ലാ കോർണറും അടുപ്പിച്ചിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യേണ്ടതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ പി വി സി പൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ വേസ്റ്റ് ഉണ്ടായിരുന്ന സി പി വി സിയുടെ പൈപ്പാണ് ഇത്, അരഞ്ചിൻ്റെ പൈപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇടാൻ പോണത്. അപ്പോൾ പക്ഷേ നമ്മൾ അരഞ്ച് C P V C pipe ഇവിടെ അഞ്ച് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഞ്ച് കോർണർ പഞ്ചഭുജാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അഞ്ച് പീസ് നമ്മൾ മുപ്പത്തി നാല് സെൻറ്റിമീറ്റർ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത വേണമെന്ന് വെച്ചാൽ ഇതിലൊരു സാധനം ചെയ്യേണ്ടത് നമുക്ക് ഇതിൽ നമുക്കൊരു കൊത ചെയ്തെടുക്കാറുണ്ട്. അത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പൈപ്പിൻ്റെ ഒരു എന്താ പറയുക ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് കണക്കാക്കിയിട്ട് നമ്മൾ ഇതിൽ കണക്കിന് ശേഷം രണ്ട് സൈഡിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വികസിപ്പിച്ചെടുത്തിട്ട് പൈപ്പ് കൊണ്ട് ഈ പൈപ്പ് കൊണ്ട് ഇറങ്ങിയിരിക്കാൻ പാകത്തിൽ നമ്മൾ കട്ട് ചെയ്തിറക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഈ സൈഡിൽ കൂടെ സ്ക്രൂ ചെയ്ത് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ പക്ഷേ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ്, ഒരു കൊതക്കാന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ആ സംഭവമാണിത്. എല്ലാത്തിൻ്റെയും ഒരേ സൈഡിൽ തന്നെ ആക്കിയിട്ടുള്ളണ്ടാ. അപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഇതിലാണ്, അതേപോലെയാണ് ഗ്യാപ്പ് ഇവിടെ തന്നെ വേണ്ട. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇനിയിട്ട് അടുത്ത പണി വെച്ചാൽ നമുക്ക് ഇങ്ങനെ സ്ഥലങ്ങളിൽ മൊത്തം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നോക്കിയിട്ട് ഏകദേശം നമുക്ക് ഒരു ഡ്രില്ല് ചെയ്യണം. ഒരു ടു എം എം ബിറ്റ് ആയിട്ട് അല്ലെങ്കിൽ two point five M M bit ആയിട്ട് ഒന്ന് ഡ്രില്ല് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രൂ ഇറക്കാനുള്ള ഗ്യാപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ചുമ്മാ two point five M M bit ഇട്ട് തുളച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഹോളും നമുക്കിൽ നേരെ അഞ്ച് പൈപ്പിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറിയൊരു സ്ക്രൂ ഉണ്ട്, എന്ന് കാണിച്ചു തരാം.
അപ്പോൾ വെച്ചാൽ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാലിഞ്ചിൻ്റെ സ്ക്രൂ സ്റ്റാറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പൈപ്പിൻ്റെ ഇടയിൽ നമ്മൾ ബ്ലാക്ക് പൈപ്പ് വെച്ചതിന് ശേഷം ഇതാണ് നമ്മൾ ഹോൾഡറുടെ ഉള്ളിൽ കൂടെ നമ്മൾ സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സാർ നമ്മൾ എന്താ പക്ഷേ നമ്മൾ എന്തായാലും ഇങ്ങനെയാണിത് ഒരു നയൻറ്റി ഡിഗ്രിയിൽ നിന്ന് താഴെന്ന് വെച്ചതിന് ശേഷം സ്ക്രൂ നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്ക്രൂ ഡ്രൈവറായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ആദ്യം നമ്മൾ ഇതിൻ്റെ ബേസ് ആണ് ഉറപ്പിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് നല്ല സ്ക്രൂ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ നമ്മളെ കാലിഞ്ച് സ്ക്രൂ ഇത് കൂടെ നമ്മൾ ടൈറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇളകാൻ പാടില്ല, കാറ്റത്ത് ഇളകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ആക്കിയിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് മുറുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ എല്ലാ ലെഗും അഞ്ച് ലെഗും നമ്മൾ കൂട്ടിയിട്ട് സ്ക്രൂ ചെയ്യാൻ പോണത്. അപ്പോൾ എന്താ ഇതൊന്ന് നമുക്ക് മൊത്തം സെറ്റാക്കി വെക്കാം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അടിയത്തെ ബേസിൽ നമ്മൾ നമ്മുടെ ഈ ഒരു പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ട് സൈഡ് സ്ക്രൂ ചെയ്തിട്ട് ഇളക്കില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി വെച്ചാൽ നമ്മുടെ അടുത്ത ഫ്രെയിം ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കുക എന്നുള്ളതാണ്. അത് ഇതെങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ ഇറക്കി വെക്കുക. ഇങ്ങനെ വെച്ച ശേഷം ഇത് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് സ്ക്രൂ ചെയ്തിട്ട് നല്ല രീതിയിൽ ഉറപ്പിക്കുക. അതാണ് ഇപ്പം നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതെല്ലാ സൈഡിലും നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, അതിപ്പോൾ എത്രത്തോളം കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കണം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പം അങ്ങനെ രീതിയിൽ ഇറക്കി വെക്കുക. പക്ഷെ മറ്റേ നമ്മളിതാ എല്ലാ പൈപ്പും ഇതിൽ സെറ്റ് ആക്കിയിട്ട് ഇപ്പോൾ സൈഡിൽ കൂടെ ഒന്ന് നോക്കി കണ്ടാൽ മനസ്സിലാവുണ്ടാവും എത്രത്തോളം ഇത് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത പണി വെച്ചാൽ നമ്മൾ ഈ സൈഡ് ഉണ്ട്, അതിന് ടോപ്പ് ഭാഗത്തെല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഏകദേശം ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ സെൻറ്റർ വരെ നമ്മൾ മടക്കി കൊണ്ടുവരിക. അതായത് രണ്ട് സൈഡിൽ നിന്നും ചൂടാക്കിയ ശേഷം മടക്കി കൊണ്ടുവരിക വെച്ചെങ്കിൽ നമുക്ക് എല്ലാ ഈ അഞ്ച് കൈ ഈ അഞ്ച് സ്റ്റാറിൻ്റെ ഈ അഞ്ച് കൈയും തമ്മിൽ ജോയിൻ്റ് ആയിട്ട് ഇങ്ങനെ കോണായിട്ട് നിൽക്കും. അപ്പോൾ ഇനി അടുത്ത പണി വെച്ചാൽ അത് ചൂടാക്കിയിട്ട് അത് കോണാക്കാൻ നോക്കും. അപ്പോൾ പക്ഷേ മറ്റേ നമ്മൾ എങ്ങനെയാണ് ഇത് മടക്കുന്നത് കാണിച്ചു തരാം കണ്ടാ. ശേഷം നമ്മൾ ഈ ആ വൈറ്റ് പൈപ്പിൻ്റെ സെൻറ്റർ നോക്കിയ ശേഷം കണ്ടാ ഇത് കൂട്ടി മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ പൈപ്പ് വൈറ്റ് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ ഇതിങ്ങനെ ചെറിയൊരു കർവായിട്ടാണ് നിൽക്കുന്നത് കണ്ടാ, ചെറിയൊരു വളവിലാണ് നിൽക്കുന്നത്. അപ്പോൾ നൈസായിട്ട് നമ്മൾ ആ കോർണറിന് ആദ്യം കാണിച്ചു തന്ന കോർണർ ചൂടായി കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരും. അപ്പോൾ ആദ്യം നമ്മൾ വെച്ചാൽ ഇതൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റാറുടെ സെറ്റ് ആയിട്ടുണ്ട് കണ്ടാ. ഇതിൻ്റെ നമ്മൾ എല്ലാ എല്ലാ സൈഡും നമ്മളിങ്ങനെ കൂർപ്പിച്ചാക്കിയിട്ടുണ്ട്, എല്ലാ കയ്യും ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കർവായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ തന്നെ ഇത് ഏകദേശം ഇതിൻ്റെ നീർന്ന് വരും. അപ്പോൾ സ്ട്രെയിറ്റ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള തുണികൾ ഒട്ടിക്കാനും അതുപോലെ ബാക്കിയുള്ള പരിപാടി ചെയ്യാനൊക്കെ ഉഷാറായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഇതിന് നമ്മൾ എന്തുകൊണ്ടാണ് പൊതിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഇറ്റാലിയൻ മാർബിളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു നെറ്റ് വരും. ആ നെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മളിത് പൊതിയാൻ പോണത്. അപ്പോൾ നമുക്ക് ആ നെറ്റ് എടുത്തിട്ട് വരാം. അപ്പോൾ പക്ഷേ ഇതാണ് ആ പറഞ്ഞിട്ടുള്ള ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ബാക്കിലുണ്ടാവുന്ന ഒരു നെറ്റ് പോലത്തെ സാധനം. ഇത് ഊരിട്ടതിന് ശേഷമാണ് നമ്മൾ ആ മാർബിൾ നിലത്ത് വിരിക്കുക. അപ്പോൾ അതിന് പറ്റിയൊരു സാധനമാണിത്. അതിപ്പോൾ എന്തോ ഒരു നൂല് ആയിട്ട് എന്തോ ഒരു പശയിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ട സാധനമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ മിൻസം, ഒരു സൈഡിൽ നമുക്ക് റഫായിട്ട് വരും. അപ്പോൾ റഫുള്ള സൈഡിലാണ് നമ്മൾ പുറത്തേക്ക് വെക്കാൻ പോകുന്നത്. അത് എങ്ങനെ നമ്മൾ പശ വെച്ച് ഒട്ടിക്കല്ല, നമ്മൾ ടൈ ഉപയോഗിച്ചിട്ട് ഒരു പത്ത് സെൻറ്റിമീറ്റർ ടൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടൈ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം നിർത്തി ചൂടാക്കി നിർത്തിയതിന് ശേഷം നമുക്ക് ഈ സാധനം ഒട്ടിക്കാം. ഇതെല്ലാം നമ്മൾ സ്ട്രെയിറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ സൈഡ് നോക്കിയാൽ മനസ്സിലാവുണ്ടാവും, ഒക്കെ ഒക്കെ വളഞ്ഞിട്ട് എന്തായിരുന്നു, ഒക്കെ നമ്മൾ സ്ട്രെയിറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഷീറ്റ് ഒട്ടിക്കുക. ഇറ്റാലിയൻ മാർബിളിൻ്റെ ബാക്കിൽ ഒട്ടിക്കുന്ന നെറ്റ്, ഇത് ഫ്ലോറിൻ്റെ പണിക്കാർക്ക് അറിയാം. അതേപോലെ ഇറ്റാലിയൻ മാർബിൾ ആരെങ്കിലും വീട്ടിൽ വിരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വർക്കിംഗ് സൈറ്റിൽ കിടക്കാൻ കണ്ടപ്പോൾ ചോദിച്ചിട്ട് എടുത്തു വിടുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് ഇവർ പറഞ്ഞ ഒരു മിൻസ് ഉള്ള സ്ഥലം കണ്ടോ, സോഫ്റ്റ് ഉള്ള സ്ഥലം. ഇത് നമുക്കൊരു ഹാർഡാണ് കണ്ടോ സൈഡ്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തേക്കായിട്ട് ഒട്ടിക്കാൻ പോണത്. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ഒരു സൈഡ് നമ്മൾ മൊത്തം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇറ്റാലിയൻ മാർബിളിൻ്റെ നെറ്റ് ഒന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമുക്ക് അടുത്ത പരിപാടി വെച്ചാൽ ഇതിൻ്റെ ഈ കവർ ഈ സൈഡും കവർ ചെയ്യണം. അതുപോലെ ഈ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ആദ്യം കവർ ചെയ്തിട്ടുണ്ടായിരുന്ന ഇറ്റാലിയൻ മാർബിളിൻ്റെ ആ നെറ്റ് കവർ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കവർ ചെയ്യണം. അതിന് ശേഷം ആദ്യം നമ്മൾ ഇവിടെ കവർ ചെയ്യണം, ശേഷം നമ്മൾ സൈഡ് മൊത്തം കവർ ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ ആ നെറ്റ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തായിട്ടുമ്പോഴേക്ക് നമ്മളൊരു വൈറ്റ് കളറുള്ള ഡബിൾ മുണ്ടാണ് നമ്മൾ ഇതിന് മേലെ ഇനി വിരിക്കാൻ പോണത്. അതിന് ശേഷം നമ്മൾ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്യാൻ പോണുള്ളൂ. അപ്പോൾ നമ്മളെല്ലാതും ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ വെച്ചിട്ട് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലിട്ടിട്ട് എല്ലായിടത്തും നമ്മൾ ഗം വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സ് ക്യൂക്ക് പശ കണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ സാധനം സെക്കൻഡുകൾ കൊണ്ട് സെറ്റ് ആവും. അപ്പോൾ അതിനാണ് നമ്മൾ ഫ്ലെക്സ് ക്യൂക്ക് പശ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാറിൻ്റെ ഈ ഒരു ഫേസ് മാത്രം നമുക്ക് ഈ പഞ്ചഭുജം പോലത്തെ ഈ ഒരു ഫേസ് മാത്രം നമുക്ക് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഫ്രണ്ടേജ് മാത്രം നമ്മൾ ആ ഇറ്റാലിയൻ മാർബിളിന്റെ നെറ്റ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സൈഡും രണ്ട് സൈഡും ഫ്രണ്ടും അതായത് ഈ ഒരു ഫേസ് മൊത്തം നമ്മൾ നമ്മളെ തുണി വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ വെച്ചാൽ ഇത് ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ബൾബ് ഹോൾഡർ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിപ്പോ ഞാൻ എന്താ അടയ്ക്കാത്തത് വെച്ചാൽ ഈ ബൾബ് ഇടണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫേസ് തുറന്ന് കിട്ടിയാലേ നമുക്ക് ബൾബ് ഇടാൻ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ബൾബിന്റെ ഓർഡർ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ബൾബ് ഇട്ട ശേഷം ഇത് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ നമുക്ക് ക്രിസ്മസിന്റെ തൊപ്പിയും കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതിലൊരു കാര്യം കുറവെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഇത് ഈ ബ്ലാക്ക് കളർ ഈ പശ ഒട്ടിച്ചതിന്റെ ബ്ലാക്ക് കളറൊക്കെ കാണുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ റെഡ് റിബൺ രണ്ട് റോൾ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തി രണ്ട് റോളം മീറ്റർ നമുക്ക് സാധനം ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വേണമെന്ന് വെച്ചാൽ ഈ എല്ലാ കോർണറിലും എല്ലാ കോർണറിലും പിന്നെ ഈ ഈ കാണുന്ന എഡ്ജിലും മൊത്തം നമ്മൾ ഈ റിബൺ വെച്ചിട്ട് നമ്മൾ മറയ്ക്കാൻ പോകണം, ഒരു ബോർഡർ പോലെ മറയ്ക്കാൻ പോകണം മച്ചന്മാരെ. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഫ്ലക്സ് ക്യൂക്ക് പശ അതേപോലെ ടൈ വെച്ചിട്ടല്ല ചെയ്യാൻ പോകുന്നത്, നേരെ നമ്മൾ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇനി അത് ചെയ്യാൻ നോക്കാം. അപ്പോൾ ചിലപ്പോൾ ഓരോ സൈഡ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ പരത്തി പരത്തി ഒരു അര ഇഞ്ച് നമ്മുടെ ഈ ഒരു സ്റ്റാറിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാൻ പാകത്തിലാണ് നമ്മൾ ഓരോ സൈഡും ഒട്ടിച്ച് വരുന്നത്. ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം. മാക്സിമം കട്ട് ചെയ്യാതെ ഒറ്റ പീസ് നിർത്താനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം നമ്മൾ ഫുള്ളായിട്ടുണ്ട്. ഇനി സൈഡിൽ ചെറിയൊരു ഒരു ഒരു കാലിൻ്റെ ഫ്രണ്ട് മാത്രം നമുക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ നമ്മൾ ഫുൾ സൈഡ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ ഫിനിഷ് ആക്കി ബൾബും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയർ നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് ഈ സാധനം ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞാൽ ആൾക്കാരും കാണാൻ പറ്റില്ല, നമുക്കും കാണാൻ പറ്റില്ല. അപ്പോൾ ഈ സാധനം നമ്മുടെ സിറ്റ് ഔട്ടിൽ പുറത്ത് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴത്തേക്ക് തൂക്കിയിടാന്നുള്ള ഒരു ഐഡിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധനത്തെ അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ചേട്ടൻ നമ്മൾ സ്റ്റാർ വെച്ചിട്ട് നീളം ഒന്ന് കണക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിലത്ത് കളഞ്ഞിട്ട് വെച്ചമാരെ മേലെ ചന്ദ്രനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് സാധനം കൊണ്ടുപോയി തൂക്കാം. അപ്പോൾ ചേട്ടൻ നമ്മൾ സൺഷെയ്ഡിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ സൺഷെയ്ഡിൽ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്ക് ഇറക്കണം. അപ്പോൾ പക്ഷേ നമ്മൾ താഴത്തേക്ക് ഇറക്കാൻ പോവാണ്, രണ്ട് കയ്യും പിടിച്ചിട്ട്. അത് നമുക്ക് ഫസ്റ്റ് സൺഷെയ്ഡിൽ നിന്ന് വെച്ച് നോക്കി നോക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ കെട്ടി നിർത്താൻ പണിയാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇറക്കി വെക്കാം. ഇവിടെ വെച്ചാൽ മതിയാ? താഴത്തേക്ക് ഇറക്കണ? പക്ഷെ നമുക്ക് ഇവിടെ വെച്ചിട്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇതിന്റെ വാല് നമുക്ക് വീഡിയോയിൽ നമുക്ക് പുറത്തുനിന്നൊന്നും കാണില്ല. അപ്പം നമുക്കൊന്ന് അടുത്ത സ്റ്റെപ്പ് ഈ സൺഷെയ്ഡിലേക്ക് ചാരി ഒന്ന് ഇറക്കി നോക്കി നോക്കാം. അവിടെ എത്തിയാ? അപ്പൊ അച്ഛൻ പറയുന്നത് താഴത്തേക്ക് ഇറക്കി വിട്ടാൽ നിലത്തേക്ക് കെട്ടുന്ന ഒരു ലെങ്ത് ഉണ്ട്. അപ്പൊ നമുക്കത് ഊരി മാറ്റിയിട്ട് ഫസ്റ്റ് ഫ്ലോറിനേക്കാളും വില ഹൈറ്റ് ഉണ്ട് സാധനം. അപ്പം മുതൽ ഒന്നും കൂടി സൈഡ് ഈ സൈഡിലേക്ക് വെച്ച് വെക്കാം. ഈ സൈഡിലെല്ലാം മേലെ തന്നെ ഇറക്കി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും വെച്ചിട്ട് സാധനം ലോഡ് ചെയ്ത് നിർത്തണം, കാറ്റത്ത് ആടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛന്മാരെ നമ്മൾ ലൈറ്റ് മൊത്തം ഈ പ്രദേശത്തെ ലൈറ്റ് മൊത്തം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഒരുവിധം ലൈറ്റൊക്കെ ഓഫ് ആക്കിയ ശേഷം നമ്മുടെ സ്റ്റാറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുള്ള കറണ്ട് ഒന്ന് കൊടുത്തു നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ.
കൈകളനക്കി
അപ്പോൾ അച്ഛന്മാരെ സ്വിച്ച് ഒന്ന് ഓണാക്കി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സ്റ്റാറിന്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഇറ്റാലിയൻ്റെ ആ ഒരു നെറ്റ് വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാനുണ്ട് പുറത്ത്. കാരണം ഇത് ഞാൻ പറഞ്ഞൊരു നൂല് നൂല് പോലെ സാധനം ഉണ്ടാക്കിയാണ്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ഇതിലിങ്ങനെ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ കാണുമ്പോൾ നല്ല ഉഷാറായിട്ട് കാണുന്ന സാധനം. അപ്പോൾ നമ്മുടെ പുറത്തുനിന്ന് ഏത് ഭാഗത്ത് നോക്കി കഴിഞ്ഞാലും കറക്റ്റ് ഈ ഒരു സ്റ്റാർ കാണാത്ത രീതിയിലാണ്, കാണുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത് മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
കൂട്ടായി നിന്നെ
അപ്പോൾ ഇനി കുറച്ച് ദിവസം നമ്മൾ ന്യൂ ഇയർ ആയിട്ടുള്ള കുറച്ച് ന്യൂ ഇയറിൻ്റെ കുറച്ച് വീഡിയോസും ക്രിസ്മസിന് ഇപ്പോൾ മറ്റന്നാൾ ക്രിസ്മസായി.
ഭൂലോകവും
അപ്പോൾ ക്രിസ്മസിൻ്റെ വീഡിയോ നമ്മൾ ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത് വരാൻ പോകുന്നത് നമ്മുടെ ന്യൂ ഇയറിന് ആയിട്ടുള്ള ഒരു വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത് മച്ചന്മാരെ. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ എസ് എക്സ് ചാനലിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ ഇനി പുതിയ വീഡിയോ കാണുന്നവരെ it's me Swathi signing off.
ലോകത്തിൻ പാലകനായി ഉയരേകും നാഥൻ പിറന്നേ. ലോകമുണർന്നു നീതി സൂര്യനുദിച്ചു.